ഹലോ, അസ്സലാമു അലൈക്കും. Nazia Boutique-ൻ്റെ Eid Collection വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഈദിൻ്റെ കളക്ഷനായിട്ടാണ് ഇന്നും വന്നിട്ടുള്ളത്. നല്ല അടിപൊളി വെറൈറ്റി കളക്ഷൻസ് ഇന്നും കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് ഇതിലേതെങ്കിലും ഡ്രസ്സുകൾ വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ നമ്മുടെ വാട്സപ്പ് നമ്പറാണ് കൊടുത്തിട്ടുള്ളത്. അതിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് പിക്ക് അയക്കുക കേട്ടോ. അപ്പോൾ ഇതിൻ്റെ എല്ലാ ഡീറ്റെയിൽസും നമ്മൾ വാട്സപ്പിൽ റിപ്ലൈ തരുന്നതാണ്. അതുപോലെ തന്നെ post D T D C കൊറിയറാണ് നമ്മൾ അയക്കുന്നത്. ഇപ്പോൾ ഇതിൻ്റെ തിരക്കായതുകൊണ്ട്, ലാസ്റ്റ് ടൈം ആയതുകൊണ്ട് ഇനി കൂടുതൽ നമ്മൾ D T D C courier വഴിയായിരിക്കും അയക്കുക. കാരണം നിങ്ങൾക്ക് ഒന്നും കൂടെ ഫാസ്റ്റായിട്ട് കിട്ടുന്ന ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ടാണ് ഡി ടി ഡി സിയിൽ അയക്കുന്നത് കേട്ടോ. അതുപോലെ തന്നെ ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ല, ഓൺലൈൻ പേയ്മെൻ്റ് ആണ് അവൈലബിൾ. കാരണം ഒരുപാട് പേര് ഇപ്പോഴും മെസ്സേജ് അയക്കുന്നുണ്ട് ക്യാഷ് ഓൺ ഡെലിവറി അവൈലബിൾ അല്ലേ എന്ന് ചോദിച്ചിട്ട്. അപ്പോൾ ആ ഒരു ഇത് ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് റിപ്പീറ്റ് ചെയ്ത് പറയുന്നത്. എല്ലാം നല്ല അടിപൊളി കളക്ഷൻസാണ് നമ്മൾ കൊണ്ടുവന്നിട്ടുള്ളത്. നല്ല ഡിഫറെൻറ്റ് ക്ലോത്ത്സും ഡിഫറെൻറ്റ് മോഡൽസൊക്കെ വെച്ചിട്ടുള്ള കളക്ഷൻസാണ്. നിങ്ങൾക്ക് ഷോപ്പിലൊന്നും ഈ ഒരു കളക്ഷൻസ് അവൈലബിൾ ആകാൻ ചാൻസ് കുറവാണ് കേട്ടോ. അതും നിങ്ങൾക്ക് അഫോർഡബിൾ ആയിട്ടുള്ള പ്രൈസിലാണ് നമ്മൾ തരുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഒരു three X L four X L size വരെ ഇതിൽ പല മോഡൽസും അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ വേണ്ടവരൊക്കെ പെട്ടെന്ന് തന്നെ മെസ്സേജ് ചെയ്യാൻ ശ്രമിക്കുക, ഡിലേ ആക്കണ്ട കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിൻ്റെ ലിങ്ക് താഴെ ഡിസ്ക്രിപ്ഷനിൽ കൊടുക്കുന്നുണ്ട്. ഇൻട്രസ്റ്റ് ഉള്ളവർക്കൊക്കെ അതിൽ ജോയിൻ ആകാം. പിന്നെ നമ്മുടെ ഇൻസ്റ്റാ പേജും കൂടെ ഒന്ന് എല്ലാവരും ഫോളോ ചെയ്യുക. Nazia Boutique തന്നെയാണ്, അപ്പോൾ അതൊന്ന് കയറി ഫോളോ ചെയ്യാം. പിന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. എല്ലാവരും മാക്സിമം വീഡിയോ ഫുള്ളായിട്ട് തന്നെ കാണുക. കണ്ടിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ ചെറിയ രീതിയിലെങ്കിലും നിങ്ങൾ കമൻസ് ഇടാൻ ശ്രമിക്കുക കേട്ടോ. വീഡിയോ കാണുന്നതിനൊപ്പം ചെറിയൊരു കമൻസും പിന്നെ ലൈക്കൊക്കെ ഒന്ന് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലീസിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഓരോരുത്തരുടെയും സപ്പോർട്ട് ഉണ്ടെങ്കിലുള്ളൂ തുടർന്ന് നല്ല കളക്ഷൻസിൻ്റെ വീഡിയോ ആയിട്ട് വരാൻ പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും സപ്പോർട്ട് ചെയ്യുന്ന പ്രതീക്ഷിക്കുന്നു. എല്ലാവരുടെയും സപ്പോർട്ട് അത്രയും ഇമ്പോർട്ടൻ്റ് ആണ്. Thank you.